കേരളീയ സമൂഹത്തിൽ കഴിഞ്ഞ 3 പതിറ്റാണ്ടുകളിലേറെയായി സാഹിത്യ സാംസ്കാരിക രംഗത്ത് വിപ്ലവകരമായ മാറ്റങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന എസ്എസ്എഫ് സാഹിത്യോത്സവിന്റെ 32-ാമത് എഡിഷൻ മാവൂർ ഡിവിഷന്റെ പ്രഥമ സാഹിത്യോത്സവമായി 2025 ജൂലൈ 12, 13 തീയതികളിൽ താത്തൂർ ശുഹദ നഗറിൽ അരങ്ങേറും.
എസ്എസ്എഫ് മാവൂർ പ്രഥമ സാഹിത്യോത്സവ് 2025 ജൂലൈ 12, 13 തീയതികളിൽ താത്തൂര് ശുഹദ നഗറിൽ വെച്ച് നടക്കുകയാണ്. 32-ാമത്തെ എസ്എസ്എഫിന്റെ സാഹിത്യോത്സവമാണ് കേരളത്തിൽ എന്നല്ല ദേശീയ തലത്തിലുടനീളം നടന്നുകൊണ്ടിരിക്കുന്നത്. ഫാമിലിക്ക് ശേഷം 150-ഓളം ബ്ലോക്കുകളിൽ നടന്ന് 43 യൂണിറ്റുകളിലൂടെ 5 സെക്ടറുകളിൽ മത്സരിച്ച് പ്രതിഭകളായി തെരഞ്ഞെടുത്തവരാണ് മാവൂർ ഡിവിഷൻ സാഹിത്യോത്സവത്തിൽ പങ്കെടുക്കാൻ പോകുന്നത്. 170 മത്സര ഇനങ്ങളിലായിട്ട് 700-ഓളം വിദ്യാർത്ഥികൾ മാറ്റുരക്കുന്നുണ്ട്. അതുപോലെ ക്യാമ്പസ് ഘടകങ്ങളിൽ നിന്നും NIT, camp city പോലെയുള്ള ഉന്നത കലാലയങ്ങളിലെ വിദ്യാർത്ഥികളും ഈ മത്സരങ്ങളിൽ പങ്കെടുക്കുകയും തുടർന്ന് ജില്ലയിലും സംസ്ഥാനങ്ങളിലും ദേശീയ തലത്തിലേക്കും പ്രതിഭകളെ തിരഞ്ഞെടുക്കാൻ വേണ്ടിയാണ് ഇങ്ങനൊരു സാഹിത്യോത്സവ് ജൂലൈ 12, 13 തീയതികളിൽ താത്തൂരിൽ നടത്തപ്പെടുന്നത്.
വീടുകളിൽ നിന്ന് തുടങ്ങി ബ്ലോക്ക്, യൂണിറ്റ്, സെക്ടർ, ഡിവിഷൻ, ജില്ല, സംസ്ഥാനം, ദേശീയം എന്നിങ്ങനെ വിവിധ തലങ്ങളിൽ ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളെ ഒരുക്കി സാഹിത്യോത്സവ് കലാ സാംസ്കാരിക മേഖലയിൽ നവോന്മേഷം പകരുന്നു. ഈ വർഷം LP, UP, high school, higher secondary, junior, senior, general വിഭാഗങ്ങളിലായി 150-ലധികം മത്സരങ്ങളിൽ 5 സെക്ടറുകളിൽ നിന്നുള്ള 500-ലധികം മത്സരാർത്ഥികളും ഡിവിഷൻ പരിധിയിലെ 9 കലാലയങ്ങളിൽ നിന്നുള്ള 100-ഓളം മത്സരാർത്ഥികളും സർഗ പോരാട്ടത്തിന് ഇറങ്ങും. സാഹിത്യോത്സവിന്റെ ഉദ്ഘാടനം 2025 ജൂലൈ 12-ന് വൈകിട്ട് 7 മണിക്ക് SYS Kerala secretary Kalam master Mavoor നിർവഹിക്കും. പ്രശസ്ത കവി വിമീഷ് മണിയൂർ മുഖ്യാതിഥിയായി പങ്കെടുക്കും. ജൂലൈ 13-ന് വൈകുന്നേരം നടക്കുന്ന സമാപന സമ്മേളനം സമസ്ത കേന്ദ്ര മുഷാവറ അംഗം സി മുഹമ്മദ് ഫൈസി ഉദ്ഘാടനം ചെയ്യും. SSF Kerala secretary Jabir Neroth സന്ദേശ പ്രഭാഷണം നടത്തും.
ദിവസങ്ങളിലായി നടക്കുന്ന സാഹിത്യോത്സവിന് ഉദ്ഘാടന സെക്ഷൻ ഉദ്ഘാടനം ചെയ്യുന്നത് SYSന്റെ സംസ്ഥാന സെക്രട്ടറി അബ്ദുൽ കലാം മാവൂർ അവറുകളാണ്. മുഖ്യാതിഥിയാകുന്നത് പ്രമുഖ സാഹിത്യകാരൻ വിമീഷ് മണിയൂരാണ്. ഞായറാഴ്ച നടക്കുന്ന സമാപന ചടങ്ങിൽ ഉദ്ഘാടനം ചെയ്ത് നമ്മളോട് സംസാരിക്കുന്നത് മർക്കസ് മാനേജർ സി മുഹമ്മദ് ഫൈസി അവർകളാണ്. അതുപോലെ അന്ന് സാഹിത്യ സംസാരം നടത്തുന്നത് SSFന്റെ സംസ്ഥാന സെക്രട്ടറി ജാബിർ മാഷ് നെരോത്താണ്. സാഹിത്യോത്സവിന്റെ തീം കഥ പറയുന്ന തീരങ്ങളെന്നാണ്. ചാലിയാറും താത്തൂരിനുമൊക്കെ മലബാർ കലാപവും അതുപോലെ ഒരുപാട് ഗോളിയറൻസിന്റെ സമര പോരാട്ടങ്ങളുടെ കഥകൾ പറയാനുണ്ട്. ആ തീമിന്റെ അടിസ്ഥാനത്തിൽ മലബാർ കലാപം വർഗീയമായി ചിത്രീകരിക്കുന്നതിനെക്കുറിച്ച് അതിന്റെ സത്യസന്ധതയെ വിളിച്ചോതുന്ന രൂപത്തിൽ പ്രമുഖ മാധ്യമ പ്രവർത്തകൻ മുസ്തഫ പി അറക്കലും ചിന്തകനായ ഷഫീഖ് ബുഹാരിയും റോഷൻ കരുബാലയും പങ്കെടുക്കുന്ന ഡിസ്കഷൻ ഞായറാഴ്ച 11 മണിക്ക് സാഹിത്യോത്സവ നഗരിയിൽ നടക്കും.
2 ദിവസങ്ങളിലായി നടക്കുന്ന ഈ സർഗോത്സവത്തിന്റെ മത്സര പരിപാടികൾ വീക്ഷിക്കാൻ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നതായി SSF Mavoor division committee വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ ഡിവിഷൻ പ്രസിഡന്റ് സയ്യിദ് നസീബ് സഖാഫി കൂളിമാട്, ഡിവിഷൻ ജനറൽ സെക്രട്ടറി ഷുഹൈബ് സഖാഫി പെരുവയൽ, ഡിവിഷൻ സെക്രട്ടറി അജ്മൽ താത്തൂർ പൊയിൽ, സാഹിത്യോത്സവ് കൺവീനർ ഫാസിൽ വെള്ളലശ്ശേരി എന്നിവർ പങ്കെടുത്തു.